ജനങ്ങൾക്കിപ്പോൾ വലിയ സംശയം ഉണ്ടാവും, സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നുള്ളത്. ഒരുപാടായില്ലേ കൂടിയത് എന്ന് കരുതിയിട്ട്. ഇത് ഇന്ത്യയിൽ ഇന്ത്യയിലിനോട് തന്നെ പറയാട്ടോ, ഇത് നിങ്ങൾക്കുള്ള ആരുടെ ആർക്കും ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ അഡ്വൈസോ ഒന്നുമല്ല. ഒക്കെ സ്വന്തമായിട്ട് പഠിച്ച് അവനവൻ്റെ തീരുമാനം അവനവൻ എടുക്കുക. ഓക്കെ, ഇത് ഇന്ത്യയിൽ ഇന്ത്യയിലിനോട് തന്നെ പറയുകയാണ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പ്രധാനപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് പറയാനാണ് ഞാൻ ആദ്യം കരുതിയിട്ടുണ്ടായിരുന്നത്. അതായത് ശരി, എൻ എഫ് പി ഡേറ്റ വരാണ്ട് ഫ്രൈഡേ. കാരണം ഫ്രൈഡേ വളരെ പ്രധാനപ്പെട്ടാണ്. എൻ എഫ് പി ഡേറ്റ അറിയാലോ, ഇതിൻ്റെ മുമ്പല്ല അതിൻ്റെ മുമ്പല്ല അതിൻ്റെ മുമ്പത്തെ എൻ എഫ് പി ഡേറ്റേൻ്റെ അന്ന് ഗോൾഡ് വലിയ രീതിയിൽ തകർന്നിട്ടുണ്ടായിരുന്നു. മൂവായിരത്തി മുന്നൂറ്റി ഈ എഴുപത് എൺപത് റേഞ്ചിൽ നിന്ന് അങ്ങോട്ട് ഗോൾഡ് ഗോൾഡ് അന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് യു എസ് ഡോളറിൻ്റെ അങ്ങോട്ട് ഇങ്ങോട്ട് തകർന്ന് ഇങ്ങോട്ട് ഇങ്ങനെ പിരി പിരി പിരിയായിട്ട് പോന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ എൻ എഫ് പി ഡേറ്റ ഇവിടെ വരാൻ നിൽക്കുമ്പോൾ തന്നെ ഇനി എന്താണെന്നുള്ളതാണ്. കാരണം എൻ എഫ് പി ഡേറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, നല്ല എൻ എഫ് പി ഡേറ്റ വരികയാണ്, അതായത് യു എസ് ഗവൺമെൻറ് ഒരുപാട് ജോബൊക്കെ ആഡ് ചെയ്തു എന്ന് വരികയാണെങ്കിൽ എക്കണോമി സ്ട്രോങ് ആണ് എന്നുള്ളൊരു ചിന്ത വരും. അതായത് റേറ്റ് കട്ട് ഡിലേ ചെയ്യും, പോളിസി ടൈറ്റ് ആയിട്ട് തന്നെ കുറേ ലോങ് ടൈമൊക്കെ വെക്കും, യു എസ് ഡോളറിൻ്റെ സ്ട്രെങ്തനിങ് നടക്കും, ഗോൾഡ് റൈസ് ചെയ്യും, ഗോൾഡ് താഴേക്ക് വരും. ഏഹ് നേരെ മറിച്ച് എൻ എഫ് പി ഡേറ്റ താഴേക്ക് വരികയാണെങ്കിൽ, അതായത് ജോബ് നമ്പർ കുറവ്, കുറച്ച് ജോബ് ആഡ് ചെയ്തിട്ടുള്ളൂ എന്ന് വരികയാണെങ്കിൽ ഗോൾഡ് മുകളിലേക്ക് വരും. കാരണം റേറ്റ് കട്ട് വരുന്നത് പശ്ചാത്തലത്തിൽ റേറ്റ് കട്ട് വരുന്നത് കൊണ്ട് എന്തുകൊണ്ടാണ് സ്വർണ്ണവില കൂടുന്നതും കുറയുന്നതൊക്കെ എന്തായാലും ഒരുപാട് പറഞ്ഞതാണ്, ഞാൻ പറയുന്നില്ല. Opportunity cost of reducing gold holding reduce ചെയ്യുന്നത് കൊണ്ടാണ് അതിൻ്റെ കാര്യം. ഓക്കെ, ഗോൾഡിലേക്ക് എല്ലാവരും വരുന്ന അവസ്ഥ വരും ആ സമയം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എൻ എഫ് പി ഡാറ്റ വരുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ വരുന്ന രണ്ട് ഡാറ്റകളുണ്ട്. അതായത് കൂലിയും അതായത് അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റും, അതും കൂടി അതിൻ്റെ കൂടെ നോക്കണം. ജോബ് ആഡ് ചെയ്തത് മാത്രമല്ല, ജോബ് ഈ അതിൻ്റെ കൂടെ തന്നെ വരും പുതിയ ജോബ് ഇല്ലാത്ത ആളുകളുടെ കണക്കും കൂടി നോക്കും, അതേപോലെ കൂലിൻ്റെ I mean wage ഡാറ്റയും കൂടി നോക്കും. അപ്പോൾ അതും രണ്ടും കൂടി തരണം ചെയ്തിട്ടാണ് എൻ എഫ് പി ഡാറ്റയ്ക്ക് അനുസൃതമായിട്ട് ഗോൾഡ് മൂവ് ചെയ്യുള്ളൂ. കാരണം കൂലി നല്ലോണം ഉണ്ടെങ്കിൽ വീക്ക് എൻ എഫ് പി ആണെങ്കിലും ഗോൾഡ് വല്ലാതെ ഉയരൂല. കാരണം ആൾക്കാർ പണിക്ക് പോകാത്തതുകൊണ്ടാണ്, അല്ല കൂലി ഇല്ലായിട്ടൊന്നും അല്ല എന്നുള്ളൊരു പല ആംഗിളും നമ്മൾ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ അങ്ങനെ കൂട്ടണ്ട എന്നാൽ ഞാൻ പറയുന്നു. പക്ഷെ അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു കാര്യം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു എസ് ഗവൺമെൻറ്റിൻ്റെ ഷട്ട് ഡൗൺ തന്നെ വരുന്നുണ്ട്. അതായത് ഗവൺമെൻറ് പൂട്ടി പെരി പോയി കുത്തിർക്കുക എന്നല്ല, അതായത് U S government shut down ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്, അതായത് സെനറ്റും ഹൗസ് റെപ്രസെൻറ്റേറ്റീവ്സും ഒക്കെ പാടെ കൂടിയാണ്ട് ഒരു ധാരണയിലെത്തണം ധാരണയിലെത്തണം ഈ ബഡ്ജറ്റ്, അതായത് പൈസ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ധാരണയിലെത്തണം. അല്ലാതെ ആ പരിപാടി നടക്കില്ല. അങ്ങനത്തെ അപ്രൂവൽ കിട്ടി കഴിഞ്ഞാൽ അവർക്ക് പൈസ അവിടെ സ്പെൻഡ് സ്പെൻഡ് ചെയ്യാൻ പറ്റും. അത് എല്ലാ വർഷത്തിലും നടക്കുന്ന കാര്യമാണ്. നെതന്യാഹുവും ട്രംപും മീറ്റിംഗ് പോകുന്നുണ്ട്, ഗാസ സംസാരത്തിലൊക്കെ വരുന്നുണ്ട്. ട്രംപ് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞൊക്കെ നിങ്ങൾ വേറെ വാർത്തകളിൽ കേട്ടിട്ടുണ്ടാവും. റഷ്യ അവിടെ ഭയങ്കരമായ രീതിയിൽ അറ്റാക്ക് നടത്തുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പറയാൻ പോകുന്ന അതല്ല, ആ മീറ്റിങ്ങിൻ്റെ മുമ്പോ ശേഷമാണെന്ന് അറിയില്ല, എന്തായാലും ട്രംപ് മീറ്റ് ചെയ്യാൻ പോകുന്നുണ്ട് ഈ ഹൗസ് റെപ്രസെൻറ്റേറ്റീവ്സിനെയും ഇവിടെ കോൺഗ്രസ് ലീഡേഴ്സിനെയൊക്കെ. കാരണം രണ്ട് പാർട്ടീസിലുള്ള ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അവരുമായിട്ടൊരു ധാരണയിലെത്താൻ കഴിയുമോ എന്ന് നോക്കണം. കാരണം ധാരണയിലെത്താൻ കഴിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ ബുധനാഴ്ച തന്നെ ഷട്ട് ഡൗൺ ചെയ്യാൻ സാധ്യതയുണ്ട്. ഗവൺമെൻറ് പൂട്ടി പോകുക എന്നല്ല ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാൽ വലിയ എസെൻഷ്യൽ അല്ലാത്ത അത്യാ അത്യാവശ്യമില്ലാത്ത പരിപാടികൾ, അതായത് പാർക്ക്, മ്യൂസിയം, എന്തിന് ഗവൺമെൻറ് ഓഫീസുകൾ പോലും, ചില ഗവൺമെൻറ് ഓഫീസുകൾ പോലും സ്റ്റോപ്പാക്കുന്ന അവസ്ഥ വരും. ഫെഡ് എംപ്ലോയീസ് വരെ പെരി കുത്തിർന്നാണ്ട് സാലറി വാങ്ങാനില്ല, സാലറി ഉണ്ടാവില്ല, പേ ചെയ്യാത്ത രീതിയിൽ അവസ്ഥയൊക്കെ വരും. അങ്ങ് അത്രമാത്രം വലിയ പ്രശ്നത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല, ഇത് എന്താ വെച്ചാൽ എക്കണോമിക്കൽ ത്രെട്ടായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. ഓക്കെ, ചിലപ്പോഴും ചില സമയങ്ങളും, അതായത് ഇപ്പോൾ റേറ്റ് കട്ട്, അല്ലെങ്കിൽ നിങ്ങൾ നല്ല റേറ്റ് കട്ടൊക്കെ നടത്തി എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾ നമുക്ക് ഓക്കെ ആക്കാം, ഓക്കെ പോളിസി വേണമെങ്കിൽ ഷട്ട് ഡൗൺ നടത്താ തീരുമാനത്തിലേക്ക് സസ്പെൻഡിങ് എന്നൊക്കെ പറയാം. പക്ഷേ ഇവിടെ അങ്ങനെ അങ്ങനെ ഒരു ഇതിലേക്ക് വരാം. എക്കണോ എക്കണോമിക് ത്രെട്ടാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഓരെല്ലാവരും കാര്യങ്ങൾ തീരുമാനം എടുത്തതിന് ശേഷം പൈസ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം, അല്ലാതെ പൊളിറ്റിക്കലി ആയിട്ടുള്ളൊരു ദേഷ്യം കൊണ്ടോ മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടോ. ഇത് മാത്രമല്ല, പല ഫാക്ടേഴ്സും അവർ നോക്കും. ഇതാണ് എല്ലാ കാര്യങ്ങളും. കാരണം എന്തൊക്കെയാണ് ഇതിൽ എങ്ങനെയൊക്കെ പൈസ ഉപയോഗിക്കണം, ഒക്കെ ആ പൈസ ഉപയോഗിക്കാൻ പോകുന്ന പൈസേൻ്റെ ഒക്കെ എല്ലാ കാര്യങ്ങളും ഓരോടൊക്കെ എല്ലാവരോടും പറഞ്ഞിട്ട് ശരിയാക്കിയിട്ട് ഇത് വരുള്ളൂ. അതിൻ്റെ അപ്പം തന്നെ ചൈനയും ഇന്ത്യയും ഇത്രയും വലിയ പ്രൈസായിട്ടും വലിയ രീതിയിൽ ഗോൾഡ് ഇമ്പോർട്ടിങ് പോയും ഇറക്കുമതി പോയി നടത്തുന്നുണ്ട് എന്നുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് സമയത്ത് ഷട്ട് ഡൗൺ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇതൊന്നും കണക്കാക്കാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ പണ്ടൊരാൾ പറഞ്ഞാൽ ഓരോന്നിലെ കണക്ക്, എന്നാലും ഒരു നമ്മളൊരു ഒരു ഊഹത്തിൻ്റെ പുറത്തിൽ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അന്നത്തെ ഷട്ട് ഡൗണിൽ ഏകദേശം ജി ഡി പിൻ്റെ പതിനൊന്ന് ബില്യൺ, ജി ഡി പിന്ന് പതിനൊന്ന് ബില്യൺ ഡോളർ പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇനിയൊരു ഷട്ട് ഡൗൺ വരുമോ എന്നുള്ളൊരു വലിയ ഫിയറിൽ തന്നെയാണുള്ളത്. ഇന്നിപ്പോൾ വേറെ മൈനിങ് സ്റ്റോക്സുകൾക്കൊക്കെ ഇന്ത്യയിലെ ഓഹരി വിപണികൾക്കൊക്കെ ഇന്നും നെഗറ്റീവാട്ടോ. സെൻസെക്സും നിഫ്റ്റിയൊക്കെ അതല്ല പറയുന്നത്. കാനഡയിലെ അതൊക്കെ മൈനിങ് സാധനങ്ങളൊക്കെ പോസിറ്റീവായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. എന്തായാലും ഷട്ട് ഡൗണിൻ്റെ ഈ പശ്ചാത്തലത്തിൽ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, കാരണം അറിയാലോ സേഫ് അൺസർട്ടനിറ്റി വരികയാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ സേഫ് ഹെവനായ ഗോൾഡിലേക്ക് എല്ലാവരും വരുന്ന അവസ്ഥ വരികയും ഗോൾഡ് ഇനിയും മുകളിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് വരും. അല്ലെങ്കിൽ ബുധനാഴ്ച എന്താ ചെയ്യണം? ഒന്ന് എൻ എഫ് ബി ഡേറ്റൻ്റെ അത് ഇതല്ലേ, വെള്ളിയാഴ്ചത്തെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. N F B data strong ആണ്, വീക്ക് അനുസരിച്ച് ഗോൾഡ് വരും. അത് സ്ട്രോങ് ഡേറ്റ വന്നാൽ സ്വർണ്ണ വില താഴേക്കും, വീക്ക് ഡേറ്റ വരികയാണെങ്കിൽ സ്വർണ്ണവില മുകളിലേക്കും. ഞാൻ പറഞ്ഞു വേജസ് ഡേറ്റയും അതേപോലെ തന്നെ അൺഎംപ്ലോയ്മെൻറ്റ് കാര്യം കൂടി അതിൻ്റെ കൂടെ പരിഗണിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഈ ബുധനാഴ്ച ഇപ്പോൾ ട്രംപ് ഇപ്പോൾ എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ റഷ്യ ഞാൻ പറഞ്ഞില്ല അറ്റാക്ക് ചെയ്ത് പുതിയ വില്ലേജ് പിടിച്ചെടുത്ത് അത് പ്രശ്നമായിരിക്കണം. കൂടുതൽ ഡ്രോണുകൾ അറ്റാക്കുകളൊക്കെ അത് ആകെ രൂക്ഷമായിട്ടുണ്ട്. അതൊക്കെ ഞാൻ പോകുന്നില്ല. ജിയോ പൊളിറ്റിക്കൽ ടെൻഷനും കൂടിയിട്ടുണ്ട്. ഈ എക്കണോമിക് ഷട്ട് ഡൗണിൻ്റെ പ്രശ്നങ്ങളോട് ഡേറ്റ വരാനുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഗോൾഡ് ഇങ്ങനെ പെട്ടെന്ന് എക്കണോമിക് ഷട്ട് ഡൗൺ ഈ ഒരു ഈ ഒരു കാര്യമാണ്. ഈ വെനസ്ഡേ ഷട്ട് ഡൗൺ വരുമോ? ട്രംപ് രണ്ട് പാർട്ടികളും കണ്ടിട്ട് ധാരണയിൽ എത്തിയിട്ടില്ലെങ്കിൽ എന്താവും? കരുതിയ പോലെ ഒന്നും അവിടെ പൈസ ചെലവഴിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ആ ഒരു പ്രശ്നം വരുമ്പോൾ എന്ത് സംഭവിക്കും? ഷട്ട് ഡൗൺ വരുമ്പോൾ ഒക്കെ അടച്ചു പൂട്ടുന്ന അവസ്ഥ വരുമ്പോൾ പലതും എല്ലാം അല്ല, എമർജൻസി ഉള്ള ഞാൻ പറഞ്ഞല്ലോ നോൺ എസെൻഷ്യൽ ആയിട്ടുള്ള പാർക്കും മ്യൂസിയവും അങ്ങനത്തെയൊക്കെയാണ് ആക്കുക. അപ്പോൾ ആ ഒരു വരുമ്പോൾ അൺസർട്ടനിറ്റിയും ഇതൊക്കെ അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? ഗോൾഡ് വീണ്ടും മുകളിലേക്ക് പോയി. ഇപ്പം തന്നെ ഗോൾഡ് മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് തൊട്ട് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് കേരളത്തിൽ ഒരുപാട് സംഖ്യ കൂടി. എത്രയാണെന്ന് എനിക്ക് പറയാൻ വയ്യ. ഒക്കെ അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ ആയിരത്തിനനുസരിച്ച് ഇങ്ങനെ കൂടി പോവുക. അപ്പോൾ ഇന്നിപ്പോൾ ഉള്ളത് എൺപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്. അന്നേരം എത്ര ഉള്ളതിന് എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത് എത്രയാവോ ആർക്കറിയാം. അങ്ങനെ ആ ഒരു റേഞ്ചിലായിരുന്നു <laughs> ഓരോ ദിവസം ഇങ്ങനെ ആയിരം വെച്ച് ഇങ്ങനെ കൂട്ടുക കേട്ടോ. അപ്പോൾ എൺപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്. അപ്പോൾ എൺപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് എന്ന് പറയുന്ന ഇപ്പോൾ ഉള്ള സംഖ്യയോടുകൂടി നാളെ മറ്റൊരു എഴുന്നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ ഭയങ്കര രീതിയിൽ കുതിച്ചു വരുന്നൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു പശ്ചാത്തലത്തിൽ. ഞാൻ ഈ കുതിച്ചു വരുന്നതും തകർന്നു എന്നൊക്കെ പറയുമ്പോൾ ചില ആളുകൾ പറയും എന്താ കുതിച്ചു വരുന്നിട്ടില്ലല്ലേ. ഇപ്പോൾ ഒരാളുടെ കമൻറ്റ് കണ്ടു, എന്താ വീഡിയോ വിശ ചെയ്യാത്തത് വിഷയം. അപ്പോൾ വീഡിയോ ചെയ്തു ഒന്നും കൂടി. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾ എന്താ തകർന്നു എന്നൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപ കുറയുമ്പോൾ തകർന്നു, അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ കുറയുമ്പോൾ തകർന്നു എന്ന് പറയരുത്, നിങ്ങൾ അയ്യായിരം രൂപ തകർന്നു പറയും. ഇത് ഗെയ്സ്, ഇത് ഈ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ലക്ഷത്തിൻ്റെ അല്ല, കോടികളുടെ ഇതല്ല, കോടാര കോടികളുടെ ഇതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെന്താ വരുന്ന ഡിഫറൻസ് എന്താ നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്, നിങ്ങൾ ആ ബിസിനസ് ചെയ്യാത്തത് കൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാവാത്തത്. അമ്മാതിരി മാറ്റങ്ങളാണ് വരുന്നത്. അത് ഇരുന്നൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപ എന്നല്ലേ അവിടെ മറിഞ്ഞു മറിഞ്ഞു പോകുന്നത്. അത് അതിൻ്റെ തോത് അറിഞ്ഞു കഴിഞ്ഞാൽ, അതിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് തകർച്ചയായിരുന്നോ അത് ഉയർച്ചയായിരുന്നോ മനസ്സിലാക്കാൻ കഴിയില്ല. കൂടുതൽ കാര്യങ്ങൾ എന്തായാലും പിന്നീട് പറയും, ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നില്ല.